ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഞാൻ മിനിഞ്ഞാന്നാണെന്ന് തോന്നണം ഒരു വീഡിയോ കണ്ടു. ആ പെങ്കൊച്ച് പിന്നെ അമ്മ വീട്ടിലില്ലാത്ത സമയത്ത് അവൾക്ക് വീട്ടിൽ ഇരിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ പിന്നെ അച്ഛനെയും സഹോദരനെയും ഭയങ്കര പേടിയാണ് എന്ന്. പിന്നെ ഒന്ന് കുളിക്കണമെങ്കിൽ തന്നെ അമ്മ വെളിയിൽ കാവൽ നിൽക്കണം. അതുപോലെ തന്നെ ബാത്റൂമിൽ പോകണമെങ്കിൽ എന്ത് പിന്നെ അമ്മ വെളിയിൽ പോയാൽ പിന്നെ അവൾക്ക് വീട്ടിൽ ഇരിക്കാൻ പറ്റത്തില്ല. അപ്പനും സഹോദരനും എങ്ങനെയാണ് അവളടുത്ത് പെരുമാറുന്നതെന്ന് വെച്ചാൽ ലൈംഗിക ചുവയുള്ള കാര്യങ്ങൾ വർത്തമാനങ്ങൾ പറയും. അങ്ങനെ പറയുന്നതായിട്ട് പിന്നെ ഒരു പ്രാവശ്യം എന്താ അവളെ പിന്നെ കയ്യോ കാലോ ഒക്കെ തല്ലി ഓടിച്ച് അപ്പോൾ അങ്ങേർക്ക് ജയിലിൽ പോകേണ്ടി വന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതിനുശേഷം തിരിച്ചു വന്നതിന് ശേഷമാണ് അവളടുത്ത് ആ വൈരാഗ്യത്തിൻ്റെ പുറത്തായിരിക്കും മോശമായിട്ടേ സംസാരിക്കുകയുള്ളൂ. അതുപോലെ തന്നെ സഹോദരനും പിന്നെ കള്ളും കഞ്ചാവും ഒക്കെ അടിക്കുന്ന ആളാണ്. അങ്ങേരും അവളടുത്ത് എപ്പോഴാണ് മോശമായിട്ട് പെരുമാറുന്നതെന്നറിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഇതൊക്കെ കൊണ്ട് നാട്ടുകാർ നാട്ടുകാർ തന്നെ മോശം കണ്ണോടുകൂടെയാണ് അവളെ നോക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരു മനോവിഷമത്തോടെ ആ കുഞ്ഞ് സംസാരിക്കുന്നതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ന്യൂസിൽ വന്നിരുന്നല്ലോ. അപ്പോൾ എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ അറിയാം. നമ്മളിങ്ങനെ വെളിനാട്ടിലൊക്കെ ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് അവിടെ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഞങ്ങളവിടെ ഇവിടെ മണിപ്പൂരുണ്ടായിരുന്ന മണിപ്പൂരുണ്ടായിരുന്ന ഒരു ബീഹാരി കുടുംബം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്ത്രീയാണെങ്കിൽ വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. അവർ ഒരു ക്ലാസ്സിലും പഠിച്ചിട്ടില്ല. അവർ ഒരു ക്ലാസ്സിലും പഠിച്ചിട്ടില്ല. അപ്പോൾ അവർ അമ്മയെ കുടുംബപരമായിട്ട് തന്നെ അവരെ അമ്മയെ അച്ഛൻ തല്ലുകയും അവസാനം മനോരോഗിയായി. പിന്നെ അവരങ്ങ് ഒരു മൂലയ്ക്ക് അങ്ങ് ഒതുക്കപ്പെട്ടു അവരമ്മ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് അച്ഛൻ അമ്മ അവിടെ ഉള്ളപ്പോൾ തന്നെ ചിലപ്പോൾ വേറെ പെണ്ണ് കെട്ടി കാണും അങ്ങനെ എന്നൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ എനിക്ക് നന്നായിട്ട് ഓർമ്മ വരുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീയെ പതിമൂന്നാമത്തെ വയസ്സിൽ ഈ ഇങ്ങനെ കണ്ട നമ്മളെ മൈക്ക് ഡൈസൺ ഉണ്ടല്ലോ, ഗുസ്തിക്കാരൻ മൈക്ക് ടൈസൺ. അപ്പോൾ പതിമൂന്നാമത്തെ വയസ്സിൽ അവരെ ഈ നമ്മളെ ഈ കഥാപാത്രത്തിന് കല്യാണം കഴിച്ചു കൊടുത്തു. അപ്പോൾ പതിമൂന്ന് വയസ്സെന്ന് പറയുമ്പോഴത്തേക്ക് ഇവരെ വലിയ പൊക്കമൊന്നുമില്ല, അന്നൊരു കുഞ്ഞു കുട്ടിയെ പോലെ ആയി. എന്നിട്ട് അവർ സങ്കടത്തോടെ വേറെ പല കാര്യങ്ങളും പറയും. അപ്പോൾ അത് അത് വലിയ ആളല്ലേ, ജോലിയുള്ള ആളാണ്, ആർമിയിലൊക്കെ അങ്ങനെ ജോലിയുള്ള ആളാണ്, നമ്മളും അതുപോലെ താമസിക്കുന്നവരാണ്. അപ്പോൾ അവിടെ കൊണ്ടുവന്നിട്ട് അങ്ങേര് ഇത് ഒരു കൊച്ചു കുട്ടി, ഇതിനൊരു കാര്യം അറിയത്തില്ലല്ലോ. അവരെന്നാ എൻ്റെ അടുത്ത് പറഞ്ഞത്, ആ മനുഷ്യൻ പിന്നീട് എപ്പോഴും അവരുടെ അടുത്ത് കഥ പറഞ്ഞ്, അവർ ആ ആൾ ഈ സ്ത്രീയെ കൊണ്ട് കല്യാണം കഴിച്ച് ഈ കുഞ്ഞിനെ അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അന്നത്തെ രാത്രി ഇവരെ ആളിൻ്റെ അമ്മാവൻ്റെ കൂടെ അത് വേശ്യാലയത്തിലോട്ടാണ് പോയതെന്ന്, അമ്മാവൻ കൊണ്ടുപോയത് എന്ന് പറഞ്ഞു. പിന്നീട് അവരത് വിഷമത്തോടെ പിന്നെ ആൾ ഈ സ്ത്രീയുമായിട്ട് പിന്നെ വലിയ സ്നേഹവും കാര്യങ്ങളൊന്നുമില്ല, ആത്മാർത്ഥത ഒന്നും ഇല്ലെങ്കിലും അവർക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. രണ്ട് ഇവിടെ ഇരടാ കുഞ്ഞു, അവൾ പോയടാ. കുഞ്ഞു ഇറങ്ങി ഓടുന്നതെന്ന കാര്യം തന്നാ അവൾക്ക് പേടി, അവന് പേടി, ആരെങ്കിലും വന്നാൽ അവനെ അടിക്കുവോ ഇടിക്കുവോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പേടിയാണ് ചക്കരയ്ക്ക്. ഞാനങ്ങനെയൊന്നും എടുത്ത് മടിയിൽ എപ്പോഴും വച്ചുകൊണ്ടൊന്നും ഇരിക്കൂല കേട്ടോ. നാളെ തന്നെ വീഡിയോയിൽ ആരോ പറയുന്നതായിട്ട് അസുഖങ്ങളൊക്കെ വരും, പിന്നെ മുടിയൊക്കെ വായി പോവും, അങ്ങനെയൊന്നും എപ്പോഴൊന്നും എടുത്ത് വെക്കുന്നില്ല. അവൻ ഒരു ഒരു മൻ നമ്മളിപ്പോൾ മനുഷ്യനെന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയല്ലേ, നമുക്കൊരു ഫ്രീഡം ഉണ്ട്. അതുപോലെ നമ്മളെടുത്ത് ഇടുക്കി മടിയിലൊന്നും വയ്ക്കുകയൊന്നുമില്ല, അവൻ അല്ലാതെയൊക്കെ നടക്കും അങ്ങനെയൊക്കെ. അപ്പോൾ അവർ വിഷമത്തോടെ അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ മൂന്ന് പിള്ളേരുണ്ട് കേട്ടോ, രണ്ട് മൂത്തത് രണ്ടും പെൺപിള്ളേർ, ഇളയത് ഒരാൺകുട്ടി. നല്ല പഠിക്കുന്ന പെൺപിള്ളേർ പിള്ളേരാണ് കേട്ടോ മൂന്ന് പേരും. ഇളയത് രണ്ടുപേരും ഹയ്യസ്റ്റ്, നല്ല ക്ലാസ്സിൽ ഫസ്റ്റ് വരണത് ആൺകൊച്ചും ആ പെൺകൊച്ചും. മൂത്ത കൊച്ച് പഠിക്കും, പക്ഷേ അത്ര ഇതല്ല, ജയിക്കും, അല്പം കൂടെ എന്തെങ്കിലും മാർക്ക് വരും, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ പ്രധാന കാര്യത്തിലോട്ട് വരാം. അപ്പോൾ ഈ സ്ത്രീക്ക് വരുമാനമൊന്നുമില്ല, ഈ ഭർത്താവിൻ്റെ ചിലവിൽ, എന്താടാ നോച്ചണത് അവിടെ, ഇവിടെ ആരുമില്ലടാ, ഭർത്താവിൻ്റെ ചിലവിൽ കഴിയുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഭർത്താവിൻ്റെ സ്വഭാവത്തിലൊക്കെ കുറച്ച് മാറ്റം, അല്ലെങ്കിലേ മാറ്റം തന്നെ, അലവലാതിയാണ്, അല്ലെങ്കിലേ മാറ്റം തന്നെ. മാറ്റം എന്ന് പറഞ്ഞാൽ ഇളയ രണ്ട് പിള്ളേരുടെ കുഴപ്പമില്ല, ചേടാ കുഞ്ഞി, ഇളയ പിള്ളേരുടെ അടുത്ത് കുഴപ്പമില്ല. മൂത്ത മകളടുത്ത് ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഒരച്ഛൻ്റെ കഥ, മകളെ കുളിക്കാൻ പാടില്ല, മകൾക്ക് ബാത്റൂം പോകാൻ പാടില്ല, അങ്ങനത്തെ കഷ്ടത്തിൽ ജീവിക്കാം. അപ്പോൾ മൂത്ത പെങ്കൊച്ചിനെ കാണുമ്പോൾ അമ്മ നിൽക്കുമ്പോൾ ഒന്നും കുഴപ്പമൊന്നുമില്ല, അല്ലാത്ത സമയത്ത് അവനൊരു ഞരമ്പ് രോഗം കേട്ടോ. ആ കൊച്ചിനെ ഉറങ്ങിക്കിടന്നപ്പോഴത്തേക്ക്, ഞാൻ പച്ചയ്ക്ക് പറയുന്നില്ല, അവരെൻ്റെ അടുത്ത് പറഞ്ഞാണേ, ആ കൊച്ചിനെ ചെറുതായിട്ടൊന്നവൻ ഉപദ്രവിച്ചു. അത് ആ കുഞ്ഞ് അമ്മ വന്നപ്പോൾ പറഞ്ഞു കൊടുത്തു. അതിന് ശേഷം അവർക്കത് പേടി. അവന് കാര്യം എന്താണെന്ന് അവർ പിന്നീട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് സ്വന്തം മകളെ ഉപദ്രവിക്കാൻ ശ്രമിക്കണതെന്ന്. അപ്പോഴത്തേക്ക് പറഞ്ഞത്, ഞാൻ ഒരു ദിവസം മോള് ഡ്രസ്സ് മാറുന്ന സമയത്ത് അവളുടെ നെഞ്ചിൻ്റെ ഭാഗം കാണാനിടയായി. അന്ന് തൊട്ട് അവന് തുടങ്ങിയ സൂക്കേടാണെന്ന്. പിന്നെ അതവൻ ആ കൊച്ചിനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണമെന്നുള്ള ഒരു സൂക്കേടിലോട്ട് കൊണ്ട് നടക്കാൻ തുടങ്ങി. പിന്നെ അതിന് അവൻ അവളെ ആ കൊച്ചിനെ അനുനയിപ്പിച്ച് അവൻ്റെ വശത്തോട്ടാക്കാൻ വേണ്ടി അവൻ ചെയ്തിരുന്ന പരിപാടിയെന്ന് പറഞ്ഞാൽ വൃത്തികെട്ട മോശമായിട്ടുള്ള പിക്ചറുകൾ ആ കുഞ്ഞിൻ്റെ സ്കൂൾ ബാഗിൽ കൊണ്ട് തിരുക്കി വയ്ക്കുക. പിന്നെ എവിടെ നിന്നെങ്കിലുമൊക്കെ ഈ ബ്ലൂ ഫിലിമിൻ്റെ കാസറ്റുണ്ടല്ലോ, അതെല്ലാം കൊണ്ടുവന്ന് അതിൻ്റെ ബാഗിൽ കൊണ്ട് സൂക്ഷിച്ച് വെക്കുക. വീട്ടിൽ കൊണ്ടുവന്ന് അങ്ങനെയൊക്കെ കാണുക. അപ്പോൾ അവരത് വാരി താഴോട്ടെറിയും. താഴോട്ട് വാരി എറിയുമ്പം ഞങ്ങൾ ചോദിക്കും, ഇതെന്തോന്ന് കൊണ്ട് എറിയുന്നത്? അപ്പോൾ അവർ പറയും, എൻ്റെ ഭർത്താവ് കൊണ്ടുവന്ന് കാണുന്ന സാധനങ്ങളാണ്, ഞാൻ കാണുമ്പോൾ എടുത്ത് ദൂരെ എറിയുന്നതാണ് എന്ന് പറയും. എന്നിട്ട് പറയും, മറ്റുള്ളവൻ്റെ നഗ്നത കാണുന്നത് അത്ര രസകരമായ കാര്യമാണോ എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ത്രീ എടുത്ത് ദൂരെ എറിയും. അവരൊരു പാവ സ്ത്രീ, അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങളുടെ അടുത്തൊക്കെ ഇക്കാര്യം പറഞ്ഞു. പറഞ്ഞിട്ടും അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ അവരെ വീട്ടിൽ ചെന്നവർക്ക് കയറാൻ പറ്റത്തില്ല. അവരെ വീട്ടിൽ ചെന്ന് കയറാൻ പറ്റത്തില്ല. വീട്ടിലെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, അവരമ്മ മനോരോഗി ആണ്. പിന്നെ അവരൊക്കെ എങ്ങനെയാണ് സാഹചര്യമൊന്നും അറിയില്ല. പിന്നെ അവരെ കണ്ടാലെന്ന് പറഞ്ഞാൽ ആ മൂത്ത മോളും അമ്മയും കൂടെ പോവുകയാണെങ്കിൽ അനിയത്തിയും ചേട്ടത്തിയും എന്ന് പറയും. കാര്യമെന്ന് പറഞ്ഞാൽ ആ കുഞ്ഞു പ്രായത്തിലെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നതല്ലേ, മക്കളുമായി അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അവർ ഒരു രക്ഷയില്ല, ഇങ്ങനെ അങ്ങേര് തുടർന്നുകൊണ്ടിരുന്നു. അപ്പോഴത്തേക്ക് പിന്നെ പോലീസിന് പരാതി കൊടുക്കണം എന്ന് പറഞ്ഞ് നമ്മൾ ഇതിൽ ഫോഴ്സിൽ തന്നെ പരാതി കൊടുക്കണമെന്ന് പറഞ്ഞൊക്കെ ഇരുന്ന്. പിന്നെ അങ്ങനെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ച് ചോദിച്ച് വന്നപ്പോഴത്തേക്ക് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഭർത്താവിൻ്റെ കൂടെ നിൽക്കുമ്പോൾ പിന്നെ അവർക്കെതിരെ നമ്മൾ കേസ് കൊടുക്കുകയും മറ്റുമൊക്കെ ചെയ്യുമ്പോൾ കേസ് കൊടുക്കുകയും മറ്റുമൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് പിന്നെ അവരെ കൂടെ ഉള്ള ജീവിതം ദുസ്സഹമായിരിക്കും. മനസ്സിലായോ? തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ പിന്നെ ഉപദ്രവം സഹിക്കേണ്ടി വരും. പിന്നെ ചിലപ്പം ഭക്ഷണം കഴിക്കാതെ പട്ടിണി കിടന്ന് ചാകേണ്ടി വരും. വേറെ വേറെ കഥകളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ പിന്നീട് തുടർന്ന് പറയാം. തല്ല് കിട്ടിയില്ലെങ്കിൽ തുടർന്ന് പറയാം കേട്ടോ. ചിലപ്പം അറിയാൻ പറ്റില്ല, ആരെങ്കിലും അറിയാമെന്നുള്ളവർ കണ്ടിട്ട് എടുത്ത് അയച്ചു കൊടുക്കുമെങ്കിൽ ഇവിടെ ആളുണ്ട് എന്നെ ചമ്മന്തിയാക്കാൻ. അപ്പോൾ അവർ പിന്നീട് അത് പോലീസിൽ കംപ്ലൈൻ്റ് ഒന്നും കൊടുത്തില്ല. അവരവരെ ഭർത്താവിൻ്റെ വീട്ടിൽ അവരെ അമ്മയെടുത്ത് വിളിച്ച് പറഞ്ഞു. അപ്പോൾ ആ അമ്മച്ചി പറഞ്ഞ മറുപടി എന്താണെന്നോ, എൻ്റെ മകൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല, വെറുതെ ആരോപണമൊന്നും ഉന്നയിക്കണ്ട എന്ന്. പിന്നീട് അവർ കംപ്ലൈൻ്റ് ഒന്നും ചെയ്തില്ല. അവർക്കൊരു രക്ഷയില്ലല്ലോ. ഭർത്താവിൻ്റെ അമ്മയടുത്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ബന്ധുക്കളടുത്ത് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. പിന്നെ അവർ ആ പോത്തിൻ്റെ അടുത്ത് തന്നെ ജീവിതം തുടർന്ന് മുന്നോട്ട് പോകുന്നതാണ് കണ്ടത്. കാരണമെന്ന് പറഞ്ഞാൽ ഗതികേടുകൊണ്ട്. പിന്നെ അവർ സൂക്ഷിക്കാൻ തുടങ്ങി. മോളെ ഒറ്റയ്ക്കൊന്നും നിർത്തിയിട്ടൊന്നും പോവില്ല, അങ്ങേരെ അടുത്ത് അവർ കൂടെ തന്നെ ഉണ്ടാവും. അല്ലെങ്കിൽ ഏതെങ്കിലും വിധേന ആ കൊച്ചിനെ അവർ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചിട്ടില്ല. കൂടെ തന്നെ നിർത്തി നോക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. പിന്നീട് നമ്മളെയൊക്കെ കണ്ണു മുമ്പേ തന്നെ നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളടുത്ത് പിന്നെ ചെറിയൊരു ഇഷ്ടക്കേടൊക്കെ വന്നപ്പോഴത്തേക്ക് അടുത്തടുത്തൊക്കെ താമസിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഈ ക്വാർട്ടേഴ്സും മറ്റുമൊക്കെ അല്ലേ നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ വരും. അപ്പോൾ നമ്മൾ കൂടുതൽ ഉപയോഗിച്ചെന്ന് വരും, അവർക്ക് കിട്ടിയില്ല എന്ന് വരും. മുകളിലുള്ളവർക്ക് കിട്ടും, പിന്നെ അല്ല താഴെ ഉള്ളവർക്ക് വെള്ളം കിട്ടും, മുകളിലുള്ളവർക്ക് വെള്ളം കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാകും. അപ്പോൾ നമ്മൾക്ക് വെള്ളം എടുക്കാതെ നമ്മൾ മൊത്തം വെള്ളമൊന്നും മേലോട്ട് വിട്ട് കൊടുക്കത്തില്ലല്ലോ. അന്ന് ഭയങ്കര വെള്ളത്തിനൊക്കെ പ്രശ്നമായിരുന്നു. അങ്ങനെ കുറച്ച് ഇഷ്ടക്കേടൊക്കെ ഉണ്ടായി. അപ്പോൾ പിന്നെ എന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് ആ കൊച്ചിനെ കൊണ്ട് തന്നെ അവർ പപ്പ പാപ്പ എന്നൊക്കെയല്ലേ വിളിക്കണേ മറ്റു നാട്ടുകാരൊക്കെ. ഈ കൊച്ചിൻ്റെ അടുത്ത് ഇത്രയും തോന്നിയാസം കാണിച്ചിട്ടും ആ കൊച്ച് പപ്പ എന്ന് തന്നെ വിളിക്കുന്നത്. പാപ്പ, ഹിന്ദിക്കാരങ്ങനെയല്ലേ വിളിക്കുന്നത്, പാപ്പ എന്ന് തന്നെ വിളിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവരവിടെ നിന്ന് പോയി കേട്ടോ. അതിനുള്ള അതിന് ശേഷമുള്ള കഥകളൊന്നും അറിയില്ല. അതുപോലെ വീടിനകത്തൊക്കെ പിന്നെ അപ്പന്മാരെയും സഹോദരന്മാരെയും ഉപദ്രവങ്ങളൊക്കെ സഹിക്കണ ഒരുപാട് ആൾക്കാരുണ്ടാവാം നമ്മളെയൊക്കെ ഇടയിൽ. പക്ഷേ ഇതാണ് സംഭവം. ഈ അമ്മ ചെയ്തതുപോലെ മകളെ സംരക്ഷിച്ചുകൊണ്ട് ഒറ്റപ്പെടുത്താതെ, എന്ന് വെച്ചാൽ ഒരു നിമിഷം കിട്ടിയാൽ മതി. പിന്നെ കണ്ണ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനെയൊക്കെ ഉപദ്രവിച്ച് പിന്നെ മറ്റുള്ളവർക്ക് കെട്ടിച്ചു കൊടുക്കാൻ പറ്റാത്ത വിധത്തിൽ ആക്കിയെടുക്കും. പിന്നെ ആരാണ് കൊണ്ടുപോകണേ? അപ്പനും സഹോദരനും പീഡിപ്പിച്ചവരെ പിന്നെ വേറെ ആരെങ്കിലും കല്യാണം കഴിക്കുമോ? അവർക്ക് തന്നെ നാണക്കേടല്ലേ? കൊണ്ട് നടക്കുമ്പോൾ തന്നെ പറയും, തന്ത പീഡിപ്പിച്ചവൾ, പിന്നെ അവൾ ആരെങ്കിലും കെട്ടിക്കൊണ്ട് പോവുമോ? കെട്ടിക്കൊണ്ട് പോയാൽ തന്നെ അത് നമ്മളിപ്പോൾ കാണുന്നുണ്ടല്ലോ, പീഡനത്തിലൊക്കെ പെട്ട് ഉള്ള പെൺപിള്ളേരെയൊക്കെ കൊണ്ട് കല്യാണം കഴിച്ചുകൊണ്ട് പോകുന്നു. പിന്നീടത് കുറേ കാലമൊക്കെ സന്തോഷമായിട്ടൊക്കെ പോകും. പിന്നെ അവരെ മനസ്സിലുള്ള ആ വൈകല്യങ്ങളൊക്കെ അവർ പിന്നെ പുറത്ത് കാണിക്കും. പിന്നീട് പ്രശ്നങ്ങളൊക്കെ ആവും. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്നുകിൽ സ്ത്രീകൾ സ്വയം പര്യാപ്തമായിരിക്കണം മക്കളെ സംരക്ഷിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലത്തെ കാര്യങ്ങൾ കണ്ട പിന്നീട് അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി സൂക്ഷിക്കുക. എന്നാലും നമ്മുടെ സഹോദരങ്ങൾക്ക് അപ്പനും അല്ല മ സഹോദരങ്ങളെയും അമ്മയും ഒക്കെ തിരിച്ചറിയാനുള്ള ഒരു ബോധമുണ്ടാവട്ടെ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അത്രേ പറയാനുള്ളൂ. എൻ്റെ ഉടുപ്പിലത്രയും കുഞ്ഞിൻ്റെ മുടിയായി കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് വന്നിരുന്ന എന്ന് വെച്ച് പിന്നെ മഹാബോറായിരിക്കും. ഞാനിങ്ങനെ ചുമ്മാ ഇരുന്നും കൊണ്ട് ചലച്ചോണ്ടിരിക്കുക. അതുകൊണ്ടാണ് കുഞ്ഞുവിനെയും കൂടെ കൊണ്ടുവന്നത് കേട്ടോ. ഇവ ഉറങ്ങായിരുന്നു, ചൂടല്ലേ, കട്ടിൻ്റെ അടിയിൽ കൊണ്ട് ഉറങ്ങി കിടക്കായിരുന്നു. ഞാൻ അവിടെ നിന്ന് വലിച്ചെടുത്ത് മടിയിലിങ്ങനെ വെച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ബൈ ബൈ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്കറിയാമെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഒത്തിരി കാര്യങ്ങളറിയാം, പക്ഷേ ഞാനൊരു സ്ക്രിപ്റ്റായിട്ടിങ്ങനെ തയ്യാറാക്കത്തില്ല. ഇങ്ങനെ തനിയെ വന്നിരുന്ന് ഇങ്ങനെ വരുന്നത് ഇങ്ങനെ പറയുന്നത് കൊണ്ടേ ചിലപ്പം നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെടുമെന്നൊന്നും അറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയുക. Okay, bye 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 bye.